പ്രിയമുള്ളവരെ, ഞാൻ ഉദയൻ കൊക്കോട്. അമ്മ മലയാളത്തിൻ്റെ വിശ്വസാഹിത്യ തറവാടിൻ്റെ ഒരേയൊരു എം ടിക്ക് പ്രണാമപൂർവം കവിത എം ടി. അക്ഷരപുണ്യമാം ദീപമണഞ്ഞു പോയി, അക്ഷരപുണ്യമാം ദീപമണഞ്ഞു പോയി, നക്ഷത്രശോഭയോടെന്നും വിളങ്ങുവാൻ. സ്വാനുഭവത്തിൻ്റെ താദാത്മ്യമുൾക്കൊണ്ട് സാർവകാലിക മനസ്സിനുടമയാ നാലുകെട്ടിൻ്റെ വീർപ്പുമുട്ടലിൻ നോവിനെ ചാലുകീറി വിശ്വമാനസമേറ്റിയും വിശ്വസാഹിതീരംഗത്തെ കുലപതി സ്ഥാനമൊഴിഞ്ഞുന്നു കഥാവശേഷനായി, സ്ഥാനമൊഴിഞ്ഞുന്നു കഥാവശേഷനായി. വാക്കിൻ്റെ താളമേ നീ നിലച്ചിടുന്നു, പോക്കുവെയിൽ മങ്ങി പരന്നു പോകുന്നു. മൗനം കടഞ്ഞും വാക്കെടുത്തെഴുതിയിടും ഔന്നത്യമേ നിന്റെ പേരം ടിയല്ലേ. മൗനം കടഞ്ഞും വാക്കെടുത്തെഴുതിയിടും ഔന്നത്യമേ നിന്റെ പേരം ടിയല്ലേ. വാഴ്വിൻ മലയാള സാഹിതീരംഗത്തെ എഴുത്തിൻ പെരുന്തച്ഛനങ്ങായിരുന്നു. വാഴ്വിൻ മലയാള സാഹിതീരംഗത്തെ എഴുത്തിൻ പെരുന്തച്ഛനങ്ങായിരുന്നു. അവിടുത്തെ ഓർമ്മയ്ക്കായി ഞാൻ കുറിച്ചിടുമീ, അവിടുത്തെ ഓർമ്മയ്ക്കായി ഞാൻ കുറിച്ചിടുമീ അന്ത്യോദക കാവ്യം അങ്ങെടുത്തിടണേ, അന്ത്യോദക കാവ്യം അങ്ങെടുത്തിടണേ. മുറിവേറ്റ മാനവ നോവൂറ്റിയെന്നും നൂറായിരം കഥ നീ രചിച്ചില്ലേ.
എഴുത്തിൻ വഴിത്തടമൊന്നായി തുറന്നും ഒഴുക്കോടെ മലയാളമാകെ പടർന്നും തൂലികത്തുമ്പിലൂടൂർന്നു വന്നെത്രയോ നാലുകെട്ടുകൾ തന്നുള്ളിലെ ഗദ്ഗതം. കൂടല്ലൂരിലെ പ്രകൃതിയെ സ്നേഹിച്ച് നടക്കാവിൽ നിളയയോർത്തുമേ ദുഃഖിച്ച് കഷ്ടഭാവങ്ങളെ അകലെ കളഞ്ഞ് പഞ്ചാഗ്നി നടുവിലും സദയം ക്ഷമിച്ച് അക്ഷയാക്ഷരമന്ത്ര സാധനയും ചെയ്ത് പ്രശോഭിച്ചെന്നുമേ ഒരു ജ്ഞാനസൂര്യനായി. അക്ഷരമെന്നതേ നാശമില്ലാധനം വിശ്വത്തിനായങ്ങു നൽകി മഹാധനം. അസുരവിത്തുകൾ വിളയുന്ന ഭൂവിതിൽ മണ്ണിൻ വിലാപയാത്രകളുമറിഞ്ഞ് അഭ്രപാളിയിൽ പച്ചയാം സത്യങ്ങൾ മിന്നിച്ച് ശുഭ്രവസ്ത്രനെ അങ്ങിന്നു മടങ്ങവേ കാലം നമിച്ചിടും രണ്ടാമൂഴങ്ങളെ, കാലം നമിച്ചിടും രണ്ടാമൂഴങ്ങളെ കാലാന്തരങ്ങളെ ജയിച്ചതാം എം ടിയെ, കാലാന്തരങ്ങളെ ജയിച്ചതാം എം ടിയെ.